അതായത് കണ്ടോ, ഇലയപ്പമാണ്. ശിവരാത്രി സ്പെഷ്യൽ ഇലയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ ഒരു തിരളിയപ്പവും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ എങ്ങനെയാണ് ഇനി ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കി വരാം. ഇലയപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടി കുറച്ച് ഇല, വട്ടയില, പൊടിയണി ഇല എന്നൊക്കെ പറയും ഇവിടെ. ഇത് ഈ ഇലയിൽ ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ്. പണ്ട് മുതലേ ഇങ്ങനെ ഈ ഇലയിലൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇത് കുറച്ച് വയണ ഇല, തിരളി ഉണ്ടാക്കുന്നതിന് വേണ്ടി എടുത്തിട്ടുള്ള വയണ ഇലയും കൂടെയാണ്. തിരളി ഇല, വയണ ഇല എന്നൊക്കെ പറയും. അതുകൊണ്ട് അതിന് വേണ്ടി ഇലയപ്പത്തിന് വേണ്ടി മാവ്, അരിപ്പൊടി മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്കുള്ള കരിപ്പൊട്ടിയാണ് ഈ ഇലയപ്പത്തിന് എടുക്കുന്നത്. കരിപ്പൊട്ടി കുറച്ച് തേങ്ങയും തിരകി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ ഇലയപ്പത്തിന് വേണ്ടിയുള്ളതാണ്. പിന്നെ തിരളിയപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇതാ മാവ്, തിരളിക്കുള്ള മാവ് ശർക്കരയും അരിപ്പൊടിയും തേങ്ങയും ഏലക്കായും ചേർത്ത് കുഴച്ച് വെച്ചിട്ടുള്ള മാവാണത്. ആദ്യം നമുക്ക് ഇലയപ്പം ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് കുറച്ച് മാവെടുത്ത് നല്ല നല്ല സ്മൂത്തായിട്ട് അല്പം ചെറിയ ചൂട് വെള്ളത്തിലാണ് ഞാനിത് കുഴച്ചിട്ടുള്ളത്. നമുക്കിങ്ങനെ എടുത്ത് പരത്തി കൊടുക്കാം. ഈ ഇലയിലാകുമ്പോൾ നല്ല മണവും ഒരു ടേസ്റ്റും ഒക്കെയാണ്, ഗുണവും ഒക്കെ ഉള്ളതാണ് ഈ ഇല, വട്ടയില. ഓരോ സ്ഥലങ്ങളിലും ഓരോ പേരിൽ അറിയപ്പെടും. ഇവിടെ പൊടിയണി ഇല, വട്ടയില എന്നൊക്കെ പറയും. ഇതേപോലെ നല്ലതുപോലെ ഒന്ന് പരത്തി കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടിട്ട് ഒരു സ്പൂൺ കരിപ്പൊട്ടി വെച്ച് കൊടുക്കാം. ചിലർക്ക് കരിപ്പൊട്ടി ഇഷ്ടമാവില്ല, ചിലർക്ക് ശർക്കര. പക്ഷേ ഇതിൽ ഏറ്റവും പണ്ട് മുതലേ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് കരിപ്പൊട്ടിയെല്ലാം വെച്ചിട്ടാണ്. അതിന് ശേഷം ഇല ഇങ്ങനെ ഒന്ന് മടക്കാം. മടക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് തിരിച്ച് ഈ ഷേപ്പിലാണ് മടക്കിയെടുക്കേണ്ടത്. എല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു ഇഡ്ഡലി പാത്രത്തിലേക്ക് ഒരു സ്റ്റീമർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓരോന്നായിട്ട് എടുത്ത് വയ്ക്കാം. ഇപ്പോൾ ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അടച്ച് വയ്ക്കാം.
അതിന് ഒരു അരമണിക്കൂർ എടുക്കും ഒന്ന് വെന്ത് വരാനായിട്ട്. അന്നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. തിരളിക്കുള്ള മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അരിപ്പൊടിയും തേങ്ങയും ശർക്കരയും ഏലക്കായും നെയ്യും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്, കുഴച്ച് വെച്ചിട്ടുള്ളതാണ്. ഇനി ഇത് നമുക്കൊരു തിരളി ഇല അതെടുത്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. മാവ് ഇതേപോലെ വെച്ചിട്ട് അടുത്തതും കൂടെ ഇങ്ങനെ വെക്കാം. ഇങ്ങനെ വെച്ചതിന് ശേഷം ഒരു ഈർക്കിൽ ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ കൊരുത്ത് വയ്ക്കാം. ഇനി അടുത്തത് നമുക്ക് ഇതേപോലെ റെഡിയാക്കി എടുക്കാം. ഇതേപോലെ എടുത്ത് ഇങ്ങനെ ഒന്ന് വെക്കാം. വെച്ചിട്ട് ഈർക്കില്ല് ഇതേപോലെ കൊരുത്ത് ഇങ്ങനെ വയ്ക്കാം. ഇലതാ ഇതേപോലെ കുമ്പിൾ കോട്ടി ഇതേപോലെ വെക്കാം. ഇങ്ങനെ വെച്ചിട്ട് മടക്കി ഇതേപോലെ മടക്കി വയ്ക്കാം. ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതേപോലെ റെഡിയാക്കി എടുക്കാം. ഇലയപ്പം വെന്തിട്ടുണ്ട്. നമുക്കിനി ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല ചൂടായതുകൊണ്ടാണ് എടുക്കുന്നത്. ഇതേപോലെ ഓരോന്നായിട്ട് നമുക്ക് എടുത്ത് മാറ്റാം. വെച്ചിട്ട് ഇതും കൂടെ എടുത്ത് വെച്ച് കൊടുക്കാം. ഇത് ശിവരാത്രി സ്പെഷ്യൽ ആണ് ഞാൻ ഉണ്ടാക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണിത്. നമുക്കത് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ തിരളി നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ഇലയപ്പവും തിരളിയപ്പവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.
ഇത് ഒരു ഈവനിങ് സ്നാക്സായിട്ടും ഒക്കെ കഴിക്കാം. ശിവരാത്രിയോടനുബന്ധിച്ചുള്ള സ്പെഷ്യൽ ഐറ്റങ്ങളാണിതൊക്കെ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്നുള്ള ഓപ്ഷൻ വരും. അതും എല്ലാം ഒന്ന് ക്ലിക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നാളെ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. Thank you. Bye bye.